10 vision ലേക്ക് സ്വാഗതം. കോഴിക്കോട് കോർപ്പറേഷന്റെ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. മെഡിക്കൽ കോളേജിനടുത്തുള്ള സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് കക്കൂസ് മാലിന്യങ്ങളുമായി ടാങ്കർ ലോറികൾ ക്യാമ്പസിനുള്ളിലൂടെ കടന്നു വരുന്നു. ഇത് അവിടെയുള്ള താമസക്കാർക്കും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പക്ഷേ ഇതിനിടയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്വന്തം ട്രീറ്റ്മെന്റ് പ്ലാന്റ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള വഴി ഇതിലില്ലതാനും. അതുകൊണ്ട് തന്നെ ഇതാർക്ക് വേണ്ടിയാണ്, എവിടെ നിന്നാണ് മാലിന്യങ്ങൾ വരുന്നത്? അതുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിസരത്ത് നിൽക്കാൻ കഴിയാത്ത ദുർഗന്ധങ്ങൾ വരും എന്നുള്ള ആധിയിൽ അവിടെയുള്ള 136 കുടുംബങ്ങൾ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ, റെസിഡൻസിന്റെ അസോസിയേഷൻ അംഗങ്ങൾ അവരുടെ പ്രതിഷേധം കനക്കുകയാണ്. കൂടുതൽ വാർത്തകളിലേക്ക്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് നഗരത്തിലെ കക്കൂസ് മാലിന്യം കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. വിവിധ സംഘടനകളുടെയും വിദ്യാർത്ഥി യൂണിയൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന ആലോചനാ യോഗത്തിൽ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിക്കാൻ തീരുമാനമെടുത്തു. വിദ്യാർത്ഥികൾ താമസിക്കുന്ന paramedical hostel, new PG hostel, old PG hostel എന്നിവയ്ക്കടുത്താണ് രണ്ട് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ഇൻസിനറേറ്ററും പ്രവർത്തിക്കുന്നത്. ഇവിടേക്കാണ് കോഴിക്കോട് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കക്കൂസ് മാലിന്യം എത്തിക്കുന്നത്. നിലവിൽ മെഡിക്കൽ കോളേജിന്റെ സിൽവർ ജൂബിലി കവാടത്തിലൂടെ ദിവസവും 20 ടാങ്കർ ലോറികളിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവരാനാണ് തീരുമാനം. രണ്ടാം ഘട്ടത്തിൽ ദിവസവും 100 ലോഡാക്കി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ആരോഗ്യരംഗത്ത് ഏറെ പാരമ്പര്യമുള്ള മെഡിക്കൽ കോളേജിനെ മാലിന്യ കേന്ദ്രമാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്നാണ് പൊതുവികാരം. യോഗത്തിൽ മുഴുവൻ പേരും മാലിന്യം കൊണ്ടുവരാനുള്ള ശ്രമത്തിനെതിരെ ആശങ്ക പങ്കുവച്ചു. പ്ലാന്റിനെതിരെയുള്ള ആദ്യഘട്ട സമരം വെള്ളിയാഴ്ച വൈകിട്ട് വിവിധ സംഘടനാ പ്രവർത്തകരെയും വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രതിഷേധ സംഗമം നടത്താനും തീരുമാനിച്ചു. ഇതിനു പുറമെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും യോഗത്തിൽ ധാരണയായി. മാത്രമല്ല, മാലിന്യ പ്ലാന്റിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനും യോഗം തീരുമാനിച്ചു. സമരങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആക്ഷൻ കൗൺസിലും രൂപീകരിച്ചു. യോഗത്തിൽ Medical College Residents Association Secretary Deepesh അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡൻസ് ചെയർപേഴ്സൺ കാവ്യ സജിത് തുടങ്ങിയവർ സംസാരിച്ചു.
കാര്യങ്ങൾ തന്നെയാണ്. സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് മാറ്റി സ്ഥാപിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇതിന് കൂടുതൽ മറ്റെന്തെങ്കിലും വിശദീകരണത്തിന്റെ പേരിൽ ഇതിവിടെ നിലനിൽക്കേണ്ടി വരികയാണെങ്കിൽ ആദ്യമായി നമ്മൾ അന്ന് വെച്ച ഉപാധികളിൽ ഇതിലാദ്യം സംസ്കരിക്കേണ്ടത് ഇവിടുത്തെ ആശുപത്രി മാലിന്യം, ആശുപത്രിയും അതിനോടൊന്നുമല്ലാത്ത പക്ഷമാണെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കൽ കോളേജിൽ നിലവിലുള്ള ഇവര് ഈ ഉപാധികളൊന്നും പാലിക്കാതെ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മാറ്റി സ്ഥാപിക്കണമെന്നുള്ള ഒരു മറുപടി എന്നൊരു നിലപാട് തന്നെയാണ് SFI യൂണിറ്റിലുള്ളത്.
അതിനെതിരെ നടക്കുന്ന ഈ സമരത്തിന് SFI unit ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
പ്രവർത്തിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വേണ്ടി ആരംഭിച്ച ഒരു സംവിധാനമായിട്ടാണ്. എന്നാൽ പുറത്തുനിന്ന് സെപ്റ്റേജ് മാലിന്യം തുടക്കത്തിൽ ഒരു ദിവസം 20 ടാങ്കറിൽ സെപ്റ്റേജ് മാലിന്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അധികാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് അവിടെ താമസിക്കുന്ന ജീവനക്കാരെയും വിദ്യാർത്ഥികളോടൊന്നും യാതൊരു കൂടിയാലോചനയും നടത്താതെ ചെയ്ത ഒരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം STPയുടെ വളരെ അടുത്ത് ഒരു 10-ഓ 20-ഓ മീറ്റർ അടുത്ത് താമസിക്കുന്ന ആളുകളാണ്. ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ചെറിയ കുട്ടികളും നൂറുകണക്കിന് കുട്ടികളുള്ള ഒരു ആവാസ സ്ഥലത്തേക്കാണ് ഇങ്ങനെ പുറത്തുനിന്ന് കൂടി ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് സെപ്റ്റേജ് കൊണ്ടുവരാൻ അധികാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ആശങ്ക പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു യോഗം ചേർന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും യോഗമാണ് ചേർന്നിട്ടുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത് മെഡിക്കൽ കോളേജിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. അതിൻ്റെ തുടർ പരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വെള്ളിയാഴ്ച ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധ പരിപാടി, ഒരു സംഗമം ആലോചിക്കുന്നുണ്ട്. തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മേയറെയും ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടിട്ട് ഞങ്ങളുടെ പ്രയാസം അറിയിക്കുകയും അതിന് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം അവരെടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ യോഗം മൊത്തത്തിൽ പങ്കുവച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും 10 vision subscribe ചെയ്യുക.